പ്രിയ കൂട്ടുകാരെ, ഭാഷാ കൈരളി ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, പത്താം ക്ലാസ് കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റായ വിസ്തൃത ലോകവിധാനത്തിൽ എന്ന ഭാഗത്തെ രണ്ടാമത്തെ പാഠമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്നാണ് കവിതയുടെ പേര്. കവിത രചിച്ചിരിക്കുന്നത് മലയാളത്തിലെ പ്രശസ്തനായ കവി പി പി രാമചന്ദ്രനാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മലപ്പുറം ജില്ലയിലെ വട്ടംകുളത്താണ് ജനിച്ചത്. ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു. അദ്ദേഹം ആരാണ്? ബ്ലോഗർ, അതുപോലെ തന്നെ വെബ് മാസിക പത്രാധിപർ എന്നീ നിലകളിലും ശ്രദ്ധേയനാണ്. അദ്ദേഹത്തിൻ്റെ കൃതികൾ കാണെ കാണെ, രണ്ടായി മുറിച്ചത്, കാറ്റേ കടലേ, കലംകാരി, ലളിതം, പി പി രാമചന്ദ്രൻ്റെ കവിതകൾ, നല്ല മാഷല്ല ഞാൻ, ലേഖന സമാഹാരം, പാതാളം, മരക്കുതിര, സൈക്കിളു ചവിട്ടാൻ, ഇത് ബാലസാഹിത്യമാണ്. ഇങ്ങനെയുള്ള കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇദ്ദേഹത്തിൻ്റെ കാണെ കാണെ എന്ന കവിതാ സമാഹാരത്തിന് രണ്ടായിരത്തി രണ്ടിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡും കാറ്റേ കടലെ എന്ന കൃതിക്ക് രണ്ടായിരത്തി പതിമൂന്നിൽ പി കുഞ്ഞിരാമൻ നായർ അവാർഡും ലഭിച്ചിട്ടുണ്ട്. കൂട്ടുകാർ ഓർക്കുന്നുണ്ടാവും അല്ലേ, നമ്മൾ മറ്റൊരു കവിത നമ്മൾ കേരള പാഠാവലിയിൽ അന്നന്നത്തെ മോക്ഷം എന്ന് പറയുന്ന ഒരു കവിത നമ്മൾ പഠിച്ചിരുന്നു, പി എൻ ഗോപികൃഷ്ണൻ്റെ. അതുപോലെ തന്നെ മറ്റൊരു കവിതയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ അന്നന്നത്തെ മോക്ഷത്തിൽ എന്തായിരുന്നു നമ്മൾ പഠിച്ചത്? നവമാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന താൽക്കാലിക സന്തോഷത്തെയാണ് അതിൽ സൂചിപ്പിച്ചത് അല്ലേ. അന്നന്നത്തെ മോക്ഷം, ജീവിതത്തിലെ ഓരോ ദിവസത്തെയും പ്രശ്നങ്ങളിൽ നിന്നും സംഘർഷങ്ങളിൽ നിന്നും താൽക്കാലികമായ ആശ്വാസം മാത്രമാണ് നവമാധ്യമങ്ങൾ നൽകുന്നതെന്ന് നമ്മൾ ആ കവിതയിൽ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നവമാധ്യമങ്ങളിലൂടെ നമ്മൾ മനുഷ്യൻ പ്രകൃതിയെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ഈ കവിതയിലൂടെ നമ്മൾ കണ്ടെത്താൻ പോകുന്നത്. ആധുനിക കാലത്തെ പരിസ്ഥിതിയോട് പ്രകൃതിയോടുള്ള നമ്മുടെ മനോഭാവം പുതിയ കാലഘട്ടത്തിലെ നവമാധ്യമങ്ങളുടെ കാലത്തിൽ എങ്ങനെയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന കവിതയാണ് ഇതെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്നാണ് കവിതയുടെ പേര് അല്ലേ. അപ്പോൾ നമ്മളെന്താണ്, വയനാട് ജില്ലയിലെ ഒരു ചെറിയ നഗരമാണ് സുൽത്താൻ ബത്തേരി. പോർച്ചുഗീസ് ഭാഷയിലെ ബത്തേരിയ എന്ന പദത്തിൽ നിന്നാണ് ബത്തേരി എന്ന വാക്കുണ്ടായെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ടിപ്പു സുൽത്താൻ ഒരു നമുക്കറിയാം ഒരു ആയുധപ്പുരയുണ്ടായി അല്ലേ, ഈ സ്ഥലത്തെ ഉപയോഗിച്ചിരുന്നു. അത് ബാറ്ററി എന്നാണ് പറയുക അതിന്, ആയുധപ്പുര. അപ്പോൾ സുൽത്താൻ ബാറ്ററി എന്താണ്, സുൽത്താൻസ് ബാറ്ററി കാലക്രമത്തിലെ സുൽത്താൻ ബത്തേരിയാവുകയായിരുന്നു എന്ന് പറയപ്പെടുന്നു.
കൂട്ടുകാരെ, നിങ്ങൾ ഈ ശീർഷകത്തിൻ്റെ ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന ശീർഷകത്തിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു വരി കാണുന്നുണ്ട് അല്ലേ? ജൈവ നദീതീരങ്ങളിൽ ഡിജിറ്റൽ ഗ്രാമങ്ങൾ തീർത്ത് അവിടെ നാം ഇളവേൽക്കുന്നു എന്നാണ്. അപ്പോൾ എന്താണ് പറയുന്നത്? ജൈവ നദീതീരങ്ങളിൽ, ജൈവ നദീതീരം എന്ന് പറഞ്ഞാൽ എന്താണ്? ജീ ദൈവം എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവനുള്ള വസ്തുക്കളെ സംബന്ധിക്കുന്നതാണ് ജൈവം. അതുപോലെ തന്നെ ജീവനുള്ള എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ജൈവ നദീതീരങ്ങൾ, ജീവനുള്ള നദീതീരങ്ങളിൽ അല്ലേ, എന്താണ് ജീവനുള്ള ചെടികളും അതുപോലെ തന്നെ സൂക്ഷ്മജീവികളും ഒക്കെയുള്ള നദീതീരങ്ങളിലെ ഡിജിറ്റൽ ഗ്രാമങ്ങൾ തീർക്കുകയാണ് നമ്മൾ. എന്താ ഡിജിറ്റൽ ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞാൽ? ആ ഡിജിറ്റൽ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അല്ലേ ഡിജിറ്റൽ എന്ന് പറയാം. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ഡിജിറ്റൽ ഇന്ത്യ അല്ലേ? എന്താണത് ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ? ഗവൺമെൻറ് ഒരു പദ്ധതിയാണ്. ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും ഇൻ്റർനെറ്റും ഡിജിറ്റൽ സാക്ഷരതയും ഉറപ്പുവരുത്തുന്നതിനാണ് സർക്കാരിൻ്റെ പദ്ധതിയാണ് ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ നദീതീരങ്ങളിൽ നമ്മൾ ഡിജിറ്റൽ ഗ്രാമങ്ങൾ തീർക്കുകയാണ്, അതായത് സാങ്കേതികവിദ്യ, ഇൻ്റർനെറ്റ്. എന്നിട്ട് എന്താ നമ്മൾ എന്താ ചെയ്യുന്നത്? അവിടെ നാം ഇളവേൽക്കുന്നു. എന്താ ഇളവേൽക്കുക എന്ന് പറഞ്ഞാൽ? വിശ്രമിക്കുകയാണ്. എവിടെയാണ് നമ്മൾ വിശ്രമിക്കുന്നത്? നദീതീരങ്ങളിൽ അല്ലേ? അപ്പോൾ എങ്ങനെയുള്ള നദീതീരങ്ങളായിരിക്കും അത് അല്ലേ? ഇൻ്റർനെറ്റും അതുപോലെയുള്ള സാങ്കേതിക വിദ്യകളും ഒക്കെയുള്ള ഒരു അല്ലേ ഒരു ജീവിതമാണ് നമ്മൾ അവിടെ കാണുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു എന്താണ് കൃത്രിമമായിട്ടുള്ള നദീതീരം സൃഷ്ടിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നതെന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ പ്രകൃതിയുടെ ആ പച്ചക്ക് പച്ചപ്പ്, മനോഹാരിത അതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ എന്താണ് ഒരു കൃത്രിമമായിട്ടുള്ള ഡിജിറ്റൽ ഗ്രാമങ്ങൾ അല്ലെങ്കിൽ ഡിജിറ്റൽ എന്താണ് സാങ്കേതികവിദ്യയുടെ ഒരു പ്രദേശം സൃഷ്ടിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നതെന്നാണ് ഇതിന് തൊട്ട് മുകളിലായിട്ട് കൊടുത്തിരിക്കുന്ന വരികളുടെ ആശയം. ഇനി നമുക്ക് പാഠത്തിലേക്ക് വരുമ്പോൾ നമ്മൾ നോക്കുക അല്ലേ? ആദ്യത്തെ വരികളെന്താ? ബത്തേരിക്കടുത്ത് മലങ്കരയിൽ സുഹൃത്തിൻ വാടക വീടിൻ വരാന്തയിലിരുന്ന് കാണുന്നു ദൂരെ നെൽപ്പാടം. എന്താണ് കാണുന്നത്? ബത്തേരി നമ്മൾ നേരത്തെ പറഞ്ഞു, ബത്തേരിക്കടുത്താണ് മലങ്കരയാണ്, മലങ്കര എന്ന സ്ഥലമാണ്. അവിടെ സുഹൃത്തിൻ വാടക വീടിൻ വരാന്തയിൽ, സുഹൃത്തിൻ്റെ വാടക വീടാണ്. അപ്പോൾ എന്താണ്, സുഹൃത്തിൻ്റെ സ്വന്തം വീടല്ല, വാടക വീടിൽ വീടിൻ വരാന്തയിലിരുന്ന് കാണുന്നു ദൂരെ നെൽപ്പാടം. വളരെ മനോഹരമായിട്ടുള്ള നെല്ലിൻ്റെ പാടം, പച്ചപ്പുള്ള നെല്ലിൻ്റെ പാടം ആര് കാണുകയാണ്? ഈ കവി കാണുകയാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ കാഴ്ച കണ്ടിട്ട്, മനോഹരമായ കാഴ്ച കണ്ടിട്ട് കണ്ണുകൾ നിറഞ്ഞു എന്നാണ് പറയുന്നത്. എന്തായിരിക്കാം കൂട്ടുകാരെ കണ്ണ് നിറയാൻ കാരണം? നമ്മുടെ കണ്ണപ്പ നമ്മൾ നിറയാ സന്തോഷം കൊണ്ടുണ്ടാവും കണ്ണ് നിറയും അല്ലേ? അല്ലെങ്കിൽ എന്താണ്, അല്ലെങ്കിൽ ഓർമ്മകൾ, അല്ലെങ്കിൽ എന്താണ് നഷ്ടബോധം കൊണ്ട് ഒക്കെ എന്താണ് കണ്ണുനീരുണ്ടാകാം. അപ്പോൾ ഇവിടെ എന്തായിരിക്കാം? അപ്പോൾ ഇത് കവിയുടെ മനസ്സിൽ എന്തോ ഒരു അല്ലേ, ചിലപ്പോൾ ഈ മനോഹരമായ കാഴ്ച കണ്ടിട്ടുള്ള സന്തോഷം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് നഷ്ടബോധം അല്ലേ, പല നമ്മുടെ നാട്ടിലൊക്കെ ഇത്തരം കാഴ്ചകളില്ലല്ലോ എന്നുള്ള ഒരു സങ്കടം കൊണ്ടാകാം. അതുകൊണ്ടാണ് എന്താണ് അദ്ദേഹത്തിന് കണ്ണു നിറഞ്ഞു പോയതെന്ന് പറയുന്നത്. ഇനി നോക്കുക, ഞാറ്റടിപ്പച്ച ചാറ്റൽ മഴ ചേറിൻ ചൂര് പോത്തുപൂട്ടും കുറുമർ, കാക്കകൾ, കൊക്കുകൾ. എന്തൊക്കെയാണ് കാണുന്നത്? ഞാറ്റടിപ്പച്ച എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? എന്താണ് ഞാറ്റടിപ്പച്ച? ഞാറ് നടാനായി അല്ലേ? നെൽകൃഷിയാണെന്ന ഞാറ് നടാനായി ഒരുക്കിയിരിക്കുന്ന ആ കണ്ടത്തിൻ്റെ പച്ചപ്പാണ് ഞാറ്റടി പച്ച എന്ന് പറയുന്നത് അല്ലേ? ഞാറ്റടി ഞാറ് വളർത്തുന്ന നിലമാണ്. അപ്പോൾ ആ ഞാറ് വളർത്തുന്ന ആ നിലത്തിൻ്റെ പച്ചപ്പാണ് കണ്ടത്. പിന്നെ എന്താ കണ്ടത്? ചാറ്റൽ മഴ അല്ലേ? ചെറിയ രീതിയിൽ മഴ ചാറുന്നുണ്ട്, ആ മഴത്തുള്ളികളിങ്ങനെ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെന്താണോ അത്? ആ ചേറിൻ ചൂര്. ചൂരെന്താണ്? മണമാണ്, ചെളിയുടെ മണം അല്ലേ? നമ്മൾ വയലിൽ കൂടെ നടന്നു പോകുമ്പോൾ ചെളിയുടെ മണം ഉണ്ടാവില്ലേ? അതാണ് ഉദ്ദേശിച്ചത്. എന്താണ് പോത്തുപൂട്ടും കുറുമർ എന്നാണ് പറയുന്നത് അല്ലേ? കുറുമർ ആരാണ്? ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരാണ് കുറുമർ, കുറിച്യർ എന്നൊക്കെ പറയും. അവരെന്താ ചെയ്യുന്നത്? പോത്തിനെ പൂട്ടുന്നുണ്ടെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്താടോ? ആ അവർ നിലമുഴുന്നു അല്ലേ? നിലമുഴുന്നതിനെ പൂട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പിന്നെന്താ കാണുന്നത്? കാക്കകൾ, കൊക്കുകൾ. കാക്കകളുണ്ടാവും അല്ലേ? എവിടെ കാക്കകളുണ്ടാവുക? പാടത്ത് കാക്കകളും അവയുടെ പിന്നെ കൊക്കുകളും കാണുന്നു എന്നാണ് പറയുന്നത് അല്ലേ? ഒരു പക്ഷേ നിലം മുഴുവുമ്പോൾ പുറത്തു വരുന്ന ചെറിയ ചെറിയ ജീവികളെ കൊത്തി പെറുക്കി തിന്നുന്ന കാക്കകളാവാം, അല്ലെങ്കിൽ എന്താകാം, അവയവിടുള്ള കൊക്കുകളാവാം അല്ലേ? കൊക്ക് എന്ന പക്ഷിയാണ്. അപ്പോൾ ഇങ്ങനെ മനോഹരമായിട്ടുള്ള ഒരു വിവരണമാണ് നടത്തിയിരിക്കുന്നത്. നമ്മൾ സാധാരണ വയലിലൊക്കെ പോയാൽ കാണുന്ന കാഴ്ച തന്നെയാണ്. അപ്പോഴാണ് കവി ഉണർന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ നേരത്തെ കവിക്ക് കണ്ണ് നിറഞ്ഞു എന്നാണ് പറയുന്നത്. ഇപ്പം കവി ഉണരുകയാണ്. മനസ്സിൽ കവിത ഉണരും അല്ലേ? കവിയുടെ മനസ്സ് ഉണർന്നപ്പോൾ എന്താണ് കാണുന്നത് അല്ലേ? മനയോല തേച്ച് മുഖം കാട്ടി ചുട്ടിക്കും മലർന്നു കിടക്കുകയല്ലേ മലനാട്ടുമണ്ണ്. അപ്പോൾ മലനാട്ടുമണ്ണ് എങ്ങനെയാണ് കിടക്കുന്നതോ? ഒരു കഥകളി നടൻ മലർന്നു കിടക്കുകയാണ് ചമയങ്ങൾക്ക് വേണ്ടിയിട്ട്. എന്തൊക്കെയാണത്? ചുട്ടി അല്ലേ? അതുപോലെ തന്നെ ചുട്ടി അറിയാം, പിന്നെന്താണ് അതുപോലെ തന്നെ മനയോല തേച്ച് അല്ലേ? ഇതൊക്കെ മലർന്നു കിടക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ പ്രത്യേകത? കഥകളി പോലുള്ള ക്ലാസിക്കൽ കലാരൂപങ്ങളിലെ കഥാപാത്രങ്ങളുടെ മുഖത്ത് ചാർത്തുന്ന മനയോലയുടെ എന്നുവെച്ചാൽ മഞ്ഞ നിറം ഉണ്ടാവും അല്ലേ? ചുട്ടി എന്താ വെള്ള നിറമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കലാ കലാകാരൻ കിടന്നതുപോലെയാണ് നമ്മുടെ മനോഹരമായിട്ടുള്ള പശ്ചിമഘട്ട മലനിരകളുടെ പച്ചപ്പും വിവിധ വർണ്ണങ്ങളും ഉയർച്ച താഴ്ചകളൊക്കെ വിവരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമുക്കറിയാം, കേരളത്തിൻ്റെ പ്രകൃതി ഭംഗിയും കലാപാരമ്പര്യവുമാണ് ഈ വരികളിൽ വ്യക്തമാകുന്നത്. കുറച്ചും കൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നെൽകൃഷിക്കായി ഉഴുതു മറച്ച് കിടക്കുന്ന അല്ലേ, ഉഴുതു മറച്ചിട്ടിരിക്കുന്ന മണ്ണുണ്ടല്ലോ, ആ മണ്ണിനെ എന്താണ് കഥകളി നടൻ അല്ലേ എന്താണ് ചമയങ്ങളൊക്കെ ചുട്ടികുത്തിയും അതുപോലെ തന്നെ പച്ച തേച്ചും ഒക്കെ മലർന്നു കിടക്കുന്ന രൂപമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു അല്ലേ ഒരു വിവരണമാണ്. അറിയാം, കാർഷിക വൃത്തിയും കലകളും നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. പ്രകൃതിയെയും മനുഷ്യരെയും ജീവജാലങ്ങളെയും മണ്ണിനെയും കവി ആകർഷകമായി സമന്വയിപ്പിച്ചിരിക്കുകയാണ് ഇവിടെ.
കൂട്ടുകാരെ, ചുട്ടി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ചുട്ടി കുത്ത്. അപ്പോൾ കഥകളി നടന്മാർക്ക് അല്ലേ പ്രത്യേക രീതിയിൽ അരി അരച്ചിട്ട് അതിൽ ചുണ്ണാമ്പ് ചേർത്തിട്ടാണ് ചുട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് അങ്ങനെയൊക്കെ മാറിയിട്ടുണ്ട്. എന്നതാണ് പേപ്പർ കൊണ്ട് നിർമ്മിച്ച പേപ്പർ ചുട്ടികളാണ് ഉപയോഗിക്കുന്നത്, മനസ്സിലാക്കുക കേട്ടോ. എല്ലാവരും ഇല്ല, സാമ്പ്രദായികമായി അരി അരച്ച് അല്ലേ തന്നെ ചുട്ടി ഉണ്ടാക്കുന്നവരുമുണ്ട്. അപ്പോൾ മനയോല എന്ന് പറയുന്നതാണ് മനയുടെ മനയോല പൊടിച്ച് വെള്ള വെളിച്ചെണ്ണയിൽ ചാലിച്ചിട്ട് അല്ലേ, അപ്പോഴെന്താണ് മഞ്ഞച്ചായ ലഭിക്കും. ഇതിലേക്ക് നീലം, കട്ടി നീലം പൊടിച്ച് ചേർക്കുമ്പോഴാണ് പച്ച നിറം കിട്ടുന്നത്. അങ്ങനെയാണത് മനസ്സിലാക്കുക. അപ്പോൾ ഈ രണ്ട് ഒരുപാട് തരത്തിലുള്ള ചമയങ്ങളുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? മനയോല തേച്ച് മുഖം കാട്ടി ചുട്ടിക്കു മലർന്ന് കിടക്കുകയല്ലേ എന്നാണ് പറഞ്ഞത് അല്ലേ? അത് മനസ്സിലാക്കുക കുട്ടികൾ. അപ്പോൾ പ്രകൃതി ഒരു കഥകളി നടനെ പോലെ കിടക്കുകയാണെന്നാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? ശേഷം നോക്കൂ, നമ്മൾ ക്യാമറ തുടരെ ക്ലിക്കി, പൊൻതൂലിക വിറ്റു കിടലൻ ഫോണൊന്നു ഞാൻ വാങ്ങിച്ചു ഞാൻ, ഞൊടിയിൽ പടം അപ്ലോഡ് ചെയ്തു. അപ്പോൾ എന്താ കാണുന്നത്? അപ്പോൾ ക്യാമറ തുടരെ ക്ലിക്കി എന്ന് പറയുന്നത്, ക്ലിക്ക് എന്ന് പറയുന്നല്ലേ, ഫോട്ടോ എടുക്കുന്നുള്ള അർത്ഥത്തിലാണ്. നമ്മളൊക്കെ ക്ലിക്ക്, ഒരു ക്ലിക്ക് എടുക്കുന്ന പറഞ്ഞില്ലേ? മനോഹരമായ കാഴ്ചകൾ കണ്ട് നമ്മളെ ഫോട്ടോ എടുത്ത് നമ്മളെന്താ ചെയ്തത്? നമ്മൾ അത് ഫോണിൽ അപ്ലോഡ് ചെയ്യും അല്ലേ? നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട കൂട്ടുകാർ, എന്താണ് പറഞ്ഞിരിക്കുന്നതോ? പൊൻതൂലിക വിറ്റു കിടിലൻ ഫോണൊന്നു വാങ്ങിച്ചു ഞാൻ. എൻ്റെ മനോഹരമായിട്ടുള്ള പെന്ന് അല്ലേ, പേന വിറ്റിട്ടാണ് ഞാൻ എന്താണ് ഒരു മനോഹരമായിട്ടുള്ള കിടിലൻ ഒരു അല്ലേ, എല്ലാവരും ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഫോൺ വാങ്ങിയത്. കിടിലൻ അല്ലേ, ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള എൻ്റെ ഫോൺ കണ്ട് മറ്റൊരു ഞെട്ടിപ്പോകണം. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം അല്ലേ, പൊൻതൂലിക വിറ്റ് കിടിലൻ ഫോൺ വാങ്ങിയ കാര്യം കവി പറയുന്നല്ലേ. അപ്പോൾ ഒരു പ്രകൃതി ദൃശ്യം ഏറ്റവും പ്രചോദിപ്പിക്കുന്നത് കവി മനസ്സുകളെയാണ്. പ്രകൃതി സാധാരണ കവികളാണ് അല്ലേ പ്രകൃതി ദൃശ്യത്തെ മനോഹരമായിട്ട് അവതരിപ്പിക്കുക. എന്നാൽ അതിൻ്റെ എന്നാൽ തൻ്റെ തൂലിക ഉപേക്ഷിച്ചിട്ട് അല്ലേ എന്താണ് സോഷ്യൽ മീഡിയയിൽ പ്രവർത്തന നിരതനാകുന്ന കവി ഇവിടെ കാണാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കവി എന്താണ് കവിത എഴുത്ത് നിർത്തിയിട്ട് മനോഹരമായ ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ എഴുത്തിവിടെ നിൽക്കുകയാണ്, കവിത എഴുത്ത് നിൽക്കുകയാണ് അല്ലേ. അപ്പോൾ കവിത എഴുതി കിട്ടുന്ന ഒരു പ്രശംസയേക്കാൾ ഏറെ അഭിപ്രായം എന്താണെന്ന് പ്രോത്സാഹനം ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഒരു ഫോട്ടോ നമ്മളിട്ടാൽ അതിനെ ആയിരക്കണക്കിനല്ലേ കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുക. എന്നാലൊരു കവിത എഴുതി അങ്ങനെ കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇന്നത്തെ പുതിയ സമൂഹത്തിൻ്റെ അല്ലേ നേർചിത്രം കാഴ്ചകളാണ് നമ്മുടെ കാണുന്നത്. അതിനെ വിമർശനാത്മകമായിട്ട് അവതരിപ്പിക്കുകയാണ് കവി ചെയ്തിരിക്കുന്നത്, മനസ്സിലാക്കുക. അപ്പോഴെന്താ സംഭവിച്ചത്? വന്നു കമൻറ്റുകൾ തിരുതകൃതിയായി. തകൃതിയിൽ എന്ന് പറയുന്നത് വളരെ വേഗത്തിലാണ് വന്നതല്ലേ, നമുക്കറിയാലോ, വളരെ വേഗത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹാ വയനാട്, ഇല്ല, പോയിട്ടില്ല പച്ചകൾ, തൂങ്ങിയിട്ടില്ല കർഷകർ, ഉണ്ട് ചിലതെങ്കിലും ബാക്കി, ഈ ചിത്രം സാക്ഷി. അപ്പോൾ പലതരത്തിലുള്ള കമൻറ്റുകൾ പറയുകയാണ്. അപ്പോൾ ഒരു കമൻറ്റാണ് ഇങ്ങനെ വന്നിരിക്കുന്നത് അല്ലേ. നോക്ക്, ഇവിടെ ഹാ എന്ന് പറയുന്നത് ഒരു ആശ്ചര്യത്തോടെയാണ് അല്ലേ. വയനാട് എത്ര മനോഹരമാണ്, പച്ചപ്പാടങ്ങൾ ഇല്ലാതായിട്ടില്ല, കൃഷി ചെയ്യുന്ന പച്ചപ്പാടങ്ങൾ ഇല്ലാതായിട്ടില്ല. ഈ ചിത്രത്തിൽ കാണുന്നുണ്ടല്ലോ, കർഷകർ കടം കയറി തൂങ്ങി മരിച്ചിട്ടില്ല. എന്താ അങ്ങനെ പറയാൻ കാരണം? ഒരുപാട് കർഷകർ അല്ലേ പിന്നെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തൂങ്ങി മരിച്ചിട്ടുണ്ടായിരുന്നു കടം കയറിയിട്ട്. കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്തിട്ട് അവസാനം തിരിച്ചെടുക്കാൻ വയ്യാതെ കൃഷി നര അല്ലേ നശിച്ചു പോയിട്ട് അപ്പോൾ അങ്ങനെ എന്താണ് പ്രയാസപ്പെട്ടിട്ട് ഇതല്ലേ ആത്മഹത്യ ചെയ്ത ഓരോ കർഷകരുണ്ടായിരുന്നു. ചിത്രത്തിൽ അതില്ലാത്തത് കൊണ്ട് അവർ പറയുകയാണ് എന്താണ്, കർഷകർ കടം കയറി തൂങ്ങി മരിച്ചിട്ടില്ല. വയനാടിൻ്റെ ഹരിതഭംഗി അല്ലേ ചിലതെങ്കിലും ബാക്കിയുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ ചിത്രമെന്ന് അല്ലേ ഇങ്ങനെ കമൻ്റുണ്ട്. അതിൽ കുറേ ശരിയുണ്ട്, കുറേ തെറ്റുണ്ട് അല്ലേ. അപ്പോൾ ഇങ്ങനെ വയനാടിനെക്കുറിച്ച് നന്നായിട്ട് അറിയാത്ത ആൾക്കാരാണ് ഈ ചിത്രം കണ്ടിട്ട് ഇങ്ങനെ അഭിപ്രായം പറയുന്നത്, മനസ്സിലാക്കുക. പക്ഷേ വയനാടിൻ്റെ പ്രകൃതി ഭംഗി ഇപ്പോഴും ഉണ്ട് അല്ലേ. നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ എത്ര മനോഹരമാണല്ലേ ആ ചുരങ്ങളൊക്കെ കയറുമ്പോൾ കാണുന്നത്. പക്ഷേ അവിടെയുള്ള മനുഷ്യരുടെ, കൃഷിക്കാരുടെ പ്രയാസങ്ങൾ, ദുരിതങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നതാണ് സത്യമെന്ന് മനസ്സിലാക്കുക കേട്ടോ. ആത്മഹത്യകളും പലപ്പോഴും നടന്നിട്ടുണ്ട് ഇപ്പോഴും അല്ലേ. അതിനുള്ള പ്രയാസത്തിലാണ് ജനങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തുടർന്ന് പറയുകയാണ് മറ്റൊരു കമൻറ്റാണ്, മാഷേ നമുക്ക് എന്തെങ്കിലും ചെയ്യണം, നാളേക്കൊരു തുണ്ട് പച്ചപ്പെങ്കിലും നിർത്തണം, ഈ പടമെടുക്കാനിരുന്ന വീടും കുടിയിരിപ്പും എത്ര സെൻറ്റ് വരും? ഒരാൾ ചോദിക്കുകയാണ്, മാഷേ നമുക്ക് എന്തെങ്കിലും ചെയ്യണം അല്ലേ, എന്താണ് നാളേക്കൊരു തുണ്ട്, ഒരു കുറച്ച് ഭാഗമെങ്കിലും പച്ചപ്പെങ്കിലും നിർത്തണം, നിലനിർത്തണം നമുക്ക് അല്ലേ, എല്ലാം നമ്മൾ നശിപ്പിക്കാൻ നമ്മൾ സമ്മതിച്ചുകൂടാ. ഈ പടമെടുക്കാനിരുന്ന വീടും കുടിയിരിപ്പും, നിങ്ങൾ ഇരിക്കുന്ന വീടുണ്ടല്ലോ ആ സ്ഥലവും എത്ര സെൻറ്റ് വരും, നമുക്ക് വാങ്ങാം എന്നുള്ളതാണ് ഒരു കമൻറ്റ് പറയുന്നത്. ഇവിടെ കവി യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത് മനുഷ്യൻ്റെ കപടമായ പരിസ്ഥിതി സംരക്ഷണത്തോടുള്ള അല്ലേ മനോഭാവത്തെയാണ് പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ്, നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിലനിർത്തണമെന്നുള്ള ഉത്കണ്ഠയും മൊബൈലിൽ ഫോട്ടോ എടു എടുക്കാനിരുന്ന വീടും പറമ്പും സ്വന്തമാക്കണമെന്ന ആഗ്രഹവും മണ്ണിനോടും പ്രകൃതിയോടുമുള്ള ഇഷ്ടമല്ല. പിന്നെന്താണത്? മറിച്ച് ലോകം ചുറ്റിക്കറങ്ങി തിരിച്ചു വരുമ്പോൾ വിശ്രമിക്കാനും അല്ലേ ശ്രമിക്കാനും കണ്ണിന് കുളിരേകുന്ന കാഴ്ചകൾ കണ്ട് ഉല്ലസിക്കാനും ജീവിക്കാനുള്ള കൊതിയാണ് പ്രകടിപ്പിക്കുന്നത്. ആധുനിക മനുഷ്യൻ്റെ അല്ലേ എന്താണ് സ്ഥാപിത താല്പര്യത്തിന് വേണ്ടിയുള്ള പ്രഖ്യാപനമാണ്. ഇത്തരം നിലപാടുകൾ ഒരിക്കലും പരിസ്ഥിതി സംരക്ഷണ സംരക്ഷണ പ്രവർത്തനത്തിനും സഹായമാകുകയില്ല. ഇതൊക്കെ ഒരു കാ അല്ലേ ഒരു കാപട്യം നിറഞ്ഞ ഒരു കമൻ്റായിട്ടാണ് നമുക്കിതിനെ കാണേണ്ടത്. കാരണം ഒരു വീടും കുറച്ച് സ്ഥലവും മാത്രം സംരക്ഷിച്ചുകൊണ്ട് അല്ലേ നമുക്ക് പരിസ്ഥിതി സംരക്ഷിക്കാനാവില്ലല്ലോ. പരിസ്ഥിതി സംരക്ഷിക്കണമെങ്കിൽ എന്താണ് അല്ലേ അതിന് ശക്തമായിട്ടുള്ള ബോധവൽക്കരണം വേണം, അതിന് വേണ്ടിയിട്ടുള്ള ചില സമരങ്ങൾ വേണ്ടി വരും. ഇതൊക്കെയാണ് വേണ്ടത്. അല്ലാണ്ട് എന്താണ് കുറേ ഒരു വീടും ഒരു കുറച്ച് പുരയിടും അല്ലേ ആ സ്ഥലവും വാങ്ങിയതുകൊണ്ട് മാത്രം നമുക്ക് എന്താണ് പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് എൻ്റെ ആശയം. എന്നിട്ട് മാഷോട് പറയുന്നുണ്ട് അല്ലേ, എന്താണ് ഇങ്ങനെ വരാന്തയിൽ ചാരിയിരിക്കണം നാട്ടിലേക്ക് വരുമ്പോൾ. മാഷ് ചോദിക്കൂ, എത്ര കൊടുക്കണം, എത്ര വേണ്ടി വരും ആ സ്ഥലത്തിന്, നിങ്ങളെ സുഹൃത്തിൻ്റെതാണല്ലോ, അതാണ് ചോദിക്കല്ലേ. അപ്പോൾ ഇപ്പോൾ ഞാൻ അനേകരാണ്, ഇപ്പോൾ ഞാൻ അനേകരാണ്, ഈ മലങ്കര ഏഴു വൻകരയുമാണ്, ഈ വരാന്ത ജിദ്ദയിലോ ഷാർജയിലോ സിംഗപ്പൂരിലോ ന്യൂയോർക്കിലോ ആണ്. ഇപ്പോൾ ഞാൻ അനേകരാണെന്ന് പറയുന്നതാണ് ഞാൻ കേവലം ഒരു വ്യക്തിയല്ല എന്നാണ് അല്ലേ, മറിച്ച് അനേകരാണ്. ഞാൻ ഒന്നല്ല, ഒരു പ്രസ്ഥാനമാണ് അല്ലേ, കുറേ ആൾക്കാരുടെ കൂട്ടമാണ് ഞാൻ. ഇത് ഒരു പക്ഷേ ഒരുപാട് ആളുകളുടെ പ്രതിനിധിയാണെന്ന അർത്ഥത്തിലായിരിക്കാം അല്ലേ. അതുപോലെ തന്നെ ഈ മലങ്കര ഏഴ് വൻകരയുമാണ് എന്നതിലൂടെ ആ വ്യക്തിയുടെ അസ്തിത്വം ഒരു ചെറിയ പ്രദേശത്ത് മാത്രം നിലനിൽക്കുന്നില്ല എന്ന് പറയുകയാണ്. അത് ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു തൻ്റെ ഈ പ്രദേശം എന്നും പറയുന്നു. ഇതൊരു ആഗോള കാഴ്ചപ്പാടിനെയാണ് അല്ലെ, ലോകമെമ്പാടുമുള്ള മനുഷ്യരുമായുള്ള ഒരു ഐക്യപ്പെടലിനെയാണ് സൂചിപ്പിക്കുന്നത്. താനിപ്പോൾ നിൽക്കുന്ന വരാന്ത അല്ലെ, ഒരു സ്ഥലം എന്നതിനപ്പുറം ഒരു മാനസിക അവസ്ഥയോ കാഴ്ചപ്പാടോ ആകാം അത്. ലോകത്തിലെ ഏത് പ്രധാന നഗരത്തിലുമാകാം അത്, ജിദ്ദയിലോ ഷാർജയിലോ സിംഗപ്പൂർ, ന്യൂയോർക്ക് എന്ന് പറയുന്നു. ഒരു പ്രത്യേക സ്ഥലത്തിൻ്റെ അതിരുകൾക്കപ്പുറത്തേക്ക് വളർന്ന ഒരു വ്യക്തിത്വമാണ് താനെന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ പറയുകയാണ്, ഇപ്പോൾ നമ്മൾ അന്നത്തെ മോക്ഷത്തിലും ഇതുപോലെ ഒരു പ്രയോഗമുണ്ട്. അവസാന വരികൾ എന്താണ്? ഒരു തമാശ കൊണ്ട് നൂറ്റമ്പത് വരെ ഊട്ടിയാൽ പിന്നെ നിങ്ങൾ നിങ്ങളല്ല എന്നാണ് പറയുന്നത്. നൂറ്റമ്പത് വായനക്കാരുടെ കർത്താവാണ്, നൂറ്റമ്പത് സിനിമകളിലെ ഹാസ്യതാരമാണ്, നൂറ്റമ്പത് ലോകങ്ങളുടെ ഉടമയാണെന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ലോകത്തെ നമ്മൾ ലോകത്തിൻ്റെ ഒരു ഉടമയായി മാറുകയാണ് ഇവിടെ പറയുന്നത്. അത് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ അനേകരാണെന്ന് പറയുമ്പോൾ അതേ അർത്ഥം തന്നെയാണ് ഇവിടെ വരുന്നത്, മനസ്സിലാക്കുക അല്ലേ. നമ്മൾ എന്താണ് ഒരു പോസ്റ്റ് ഇടുമ്പോൾ ലോകത്തെ എല്ലാ സ്ഥലത്തിലും ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താണ് ഒരു അല്ലേ, നമ്മുടെ നമ്മുടെ സ്ഥലം പറയാറുണ്ടല്ലോ, ലോകം ഒരു വിരൽത്തുമ്പിലാണെന്ന് പറയുന്നില്ലേ, അതുപോലെയുള്ള ഒരു ഒരു ആശയമാണ് ഇവിടെ വരുന്നത് എന്ന് മനസ്സിലാക്കുക കൂട്ടുകാർ. അവസാന ഭാഗത്തായി ഇങ്ങനെയാണ് കാണുന്നില്ലേ. ഇതാ ഈ ലോകത്തിൻ്റെ അവതാരമൂർത്തി ചോദിക്കുന്നു, പറയൂ മലകളെ മരങ്ങളെ കുറുമരെ കുറിച്യരെ, നിങ്ങൾ ആകെ എത്ര ജി ബി? ആരാണ് ഈ ലോകത്തിൻ്റെ പുതിയ അവതാരമൂർത്തിയായിട്ട് പറയുന്നത്? സോഷ്യൽ മീഡിയ ആണ് കേട്ടോ കേട്ടോ. അപ്പോൾ സോഷ്യൽ മീഡിയ ചോദിക്കുകയാണ്, പുതിയ അവതാരമൂർത്തിയായിട്ടുള്ള സോഷ്യൽ മീഡിയ ചോദിക്കുകയാണ്, മലകളെ മരങ്ങളെ കുറുമരെ കുറിച്യരെ നിങ്ങൾ ആകെ എത്ര ജി ബി വരും? എല്ലാം സാങ്കേതിക പദമാണല്ലേ, കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട സാങ്കേതിക പദമാണ് ഈ ജി ബി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഒരു ജിഗാബൈറ്റ് എന്നാ പറയുക അല്ലേ, ജി ബി എന്ന് കുട്ടികൾക്ക് അറിയാമത് അല്ലേ, ജിഗാബൈറ്റാണ്. അതിൽ എന്താണ് ഒരു ഒരു ജിഗാബൈറ്റ് ജി ബി എന്നത് ഒരു സിസ്റ്റത്തിലെ വിവരങ്ങളുടെ വലുപ്പത്തെയോ അല്ലെങ്കിൽ എന്താണ് ഡിസ്കിലെ ഡിസ്കിലോ മറ്റ് ഡിജിറ്റൽ സ്റ്റോറേജ് മീഡിയത്തിലോ ലഭ്യമായ സംഭരണ ശേഷിയോ ആണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ചെറിയ യൂണിറ്റുകളുടെ കാര്യത്തിൽ ഒരു ജിഗാബൈറ്റ് ആയിരത്തി ഇരുപത്തി നാല് മെഗാബൈറ്റിന് എം ബിക്ക് തുല്യമാണ്. അപ്പോൾ ആയിരത്തി ഇരുപത്തിനാല് എം ബി ആണ് എന്ത് ഒരു ജി ബി എന്ന് പറയുന്നത്, ഒരു ജിഗാബൈറ്റ് എന്ന് പറയുന്നത്. കൂട്ടുകാർക്ക് അറിയാം ആ കാര്യം അല്ലേ? അപ്പോൾ അതാണ് ചോദിക്കുന്നത്, നിങ്ങൾ എത്ര ജി ബി ആണെന്ന് ചോദിക്കുമ്പോൾ ഈ ചോദ്യത്തിലൂടെ പല കാര്യങ്ങളും നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റും അല്ലേ? പ്രകൃതിയുടെയും ആദിവാസി സമൂഹങ്ങളുടെയും വില അല്ലെങ്കിൽ ശേഷി ആധുനിക ലോകം കണക്കാക്കുന്ന ഡിജിറ്റൽ ഡാറ്റയുടെ അളവിലാണോ എന്ന് പരിഹസിക്കാവാം. അവരുടെ അറിവുകളും സംസ്കാരവും അനുഭവങ്ങളും എത്രത്തോളം വലുതാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു ആലങ്കാരികമായ ചോദ്യമാകാം. അതായത് അവരുടെ പാരമ്പര്യ അറിവുകൾക്ക് ആധുനിക ലോകത്ത് എന്ത് സ്ഥാനമാണുള്ളതെന്ന് ഒരു പരിഹാസ രൂപത്തിലുള്ള ചോദ്യമായിരിക്കാം. അല്ലെങ്കിൽ എന്താണ്, വികസനത്തിൻ്റെയും ആധുനിക വൽക്കരണത്തിൻ്റെയും പേരിൽ പ്രകൃതിയും ഈ സമൂഹവും എത്രത്തോളം ചൂഷണം ചെയ്യപ്പെട്ടു, അവരുടെ ശേഷി എത്രത്തോളം കുറഞ്ഞു പോയി എന്നതിനെക്കുറിച്ചുള്ള ഒരു വേദന നിറഞ്ഞ ചോദ്യവുമാകാം. ഇങ്ങനെ പലതരത്തിൽ വ്യാഖ്യാനിക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വരിയാണ് നമ്മളിവിടെ അവസാന ഭാഗത്ത് കാണുന്നത്. കൂട്ടുകാരെ, ഇത്രയുമാണ് ഈ കവിതയുടെ ആശയം അല്ലേ? നമുക്കറിയാം, ആദ്യം നമ്മൾ ബത്തേരിക്കടുത്ത് മലങ്കര എന്ന സ്ഥലത്ത് തൻ്റെ സുഹൃത്തിൻ്റെ വാടക വീട്ടിലെ വരാന്തയിലിരുന്ന് ഗ്രാമം കാണുന്ന കവിയെ നമ്മൾ കാണുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ ചില ചിന്തകളിങ്ങനെ വരികയാണ് അല്ലേ? ആധുനികതയെ വാരിപ്പുണർന്ന് ജീവിക്കുന്ന ഇന്നത്തെ ലോകവും അതുപോലെ തന്നെ പഴമയുടെ സൗന്ദര്യവും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനിയും നശിച്ചിട്ടില്ലാത്ത ഗ്രാമത്തിൻ്റെ വിശുദ്ധി കവിയുടെ മനസ്സിൽ സൃഷ്ടിക്കുന്ന അല്ലേ രണ്ട് ലോകങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒപ്പം പ്രകൃതിയുടെ നശീകരണത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലുണ്ടാകുന്ന വിനാശത്തിൻ്റെ തീവ്രതയും ഈ കവിതയിൽ ഓർമ്മിപ്പിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആധുനിക സാങ്കേതികവിദ്യയും അതുപോലെ തന്നെ പരമ്പരാഗത ജീവിത രീതിയും തമ്മിലുള്ള ഒരു സംഘർഷം ഇതിൽ കാണുന്നുണ്ട് നമ്മളല്ലേ? പൊൻതൂലിക വിറ്റ് കിടിലൻ ഫോണൊന്ന് വാങ്ങിച്ചു ഞാൻ എന്ന കവിയുടെ ആ പ്രസ്താവന ഈ സംഘർഷത്തിൻ്റെ പ്രാധാന്യത്തിന് ഉദാഹരണമാണ്. ആഴത്തിലുള്ള ചിന്തയുടെയും സർഗാത്മകതയുടെയും പ്രതീകമായ അല്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൊൻതൂലിക വിറ്റിട്ട് ഒരു കിടിലൻ ഫോൺ വാങ്ങി എന്ന് പറയുന്നത് വിമർശനാത്മകമായിട്ടുള്ള ഒരു പ്രയോഗം തന്നെയാണെന്ന് മനസ്സിലാക്കുക. വയനാടിൻ്റെ തനത് കാർഷിക സംസ്കാരത്തിൻ്റെ ഭാഗമായ അതുപോലെ തന്നെ പോത്തുപൂട്ടുന്ന കുറുമറ് പോലുള്ള കാഴ്ചകൾ ഒരു വശത്തുണ്ട്. മറുവശത്ത് ആ കാഴ്ചകളെ ക്യാമറ തുടരെ തുടരെ ക്ലിക്കി അല്ലേ മൊബൈലിൽ പകർത്തിയിട്ട് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്ത് കമൻറ്റുകൾ തകൃതിയായി വരുന്ന മറ്റൊരു ഭാഗം. അപ്പോൾ ഈ വേഗതയുടെയും യാന്ത്രികതയും പ്രകൃതിയോടുള്ള ആഴത്തിലുള്ള ബന്ധത്തിന് വിള്ളൽ വീഴ്ത്തുന്നുണ്ടോ എന്ന് കവി സംശയിക്കുന്നുണ്ട്. അവസാനത്തെ എത്ര ജി ബി എന്ന ചോദ്യം പ്രകൃതിയെയും മനുഷ്യനെയും ഡാറ്റയായി മാത്രം കാണുന്ന സാങ്കേതികവിദ്യയുടെ ആധിപത്യത്തിനെതിരെയുള്ള വിമർശനമാണ്. ഇത് പാരമ്പര്യമായി നാം പുലർത്തിപ്പോകുന്ന മൂല്യങ്ങൾക്ക് വിരുദ്ധവുമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ കൂട്ടുകാർ, ഈ കവിതയുടെ ആശയം പഠിക്കുന്നതോടൊപ്പം തന്നെ അല്ലേ ഒരു പരിസ്ഥിതി സംരക്ഷണത്തിലുള്ള ഒരു എന്താണ് മനോഭാവം നമ്മുടെ മനസ്സിലുണ്ടാകണം. അതാണ് ഏറ്റവും പ്രധാനമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.